അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സൈന്യത്തിൻ്റെ വിന്യാസം ആരംഭിച്ചു. വലതുവശത്ത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അന്നത്തെ യുദ്ധത്തിൻ്റെ മുറകൾ അങ്ങനെയാണ്. വലതുവശത്ത് ഒരു നായകൻ, ഇടതുവശത്ത് മറ്റൊരു നായകൻ. വലതുവശത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെച്ചത് മുന്തിർ ബിൻ അംർ റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു എന്ന്. ഇടതുവശത്ത് മഹാനായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിനെ സഹായിക്കാൻ വേണ്ടി മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. മാത്രമല്ല, യുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും മുൻപിൽ മുന്നണിയിൽ ഏതാനും സമർത്ഥരായ യോദ്ധാക്കളെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും യുദ്ധത്തിന് വേണ്ടിയുള്ള വിന്യാസം മഹാനായ നബി പുറ പൂർത്തിയാക്കി. വലതുവശവും മുസ്ലിം സേനയുടെ പുറകുവശവും സംരക്ഷിതമായിരുന്നു. കാരണം അവിടെയാണ് ഉഹദ് പർവ്വതമുള്ളത്. അതേസമയം ഇടതുവശവും ആ ഭാഗത്തെ പുറം വശവും അത് ജബലുർ റുമാത്തിൽ നിർത്തിയ അമ്പെയ്ത്ത് വിദ്യക്കാരായ ആൾക്കാരെ കൊണ്ട് അതും സംരക്ഷിതമായിരുന്നു. അമ്പെയ്ത്ത് വിദ്യ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആയുധമാണ്. ഓരോ കാലഘട്ടത്തിലെയും ഏറ്റവും വലിയ ആയുധം ശത്രുവിൽ നിന്ന് ഏറെ അകലെ നിന്ന് പ്രയോഗിക്കാൻ കഴിയുന്ന ആയുധമായിരിക്കുമെന്നാണല്ലോ. ആ കാലഘട്ടത്തിൽ ദൂരെ നിന്ന് പ്രയോഗിക്കാൻ കഴിയുന്ന ആയുധം അമ്പും വില്ലും തന്നെയായിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ തൻ്റെ സൈനിക വിന്യാസം പൂർത്തിയാക്കി യുദ്ധത്തിൻ്റെ ആരംഭത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അത് ഹിജറ മൂന്നാം വർഷം ഷവ്വാൽ മാസം ഏഴാം തീയതി ശനിയാഴ്ചയായിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സൈന്യത്തിനെ നിരന്തരമായി ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. ഇസ്ലാമിക സേനയുടെ വിജയം ആ ഉത്ബോധനങ്ങളിൽ നിന്നുണ്ടാകുന്ന ആവേശവും ഉത്സാഹവും അതുപോലെ തന്നെ സമർപ്പണ മനോഭാവവും ഇവയെല്ലാം ആശ്രയിച്ചു കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സൈനിക നീക്കങ്ങളിലും അതിൻ്റെ ഉഖ്റവിയായ പ്രതിഫലങ്ങൾ പറഞ്ഞുകൊണ്ട്, അതിൻ്റെ പാരത്രികമായ നേട്ടങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് പ്രസംഗിക്കുക നബിയുടെ പതിവായിരുന്നു. ഇവിടെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ സഹാബിമാരുടെ മാനസികാവസ്ഥ ഒരുപാട് ഒരുപാട് ഉയരുകയുണ്ടായി. അതിനിടയിൽ ഒരു ചെറിയ സംഭവമുണ്ടായി. നബി തങ്ങൾ ആ പ്രസംഗത്തിൽ വികാര വിജൃംഭിതനായി തൻ്റെ വാളുയർത്തി കാണിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇത് ഇതിനോടുള്ള ബാധ്യത തീർക്കുവാൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കാൻ ആരാണ് മുന്നോട്ട് വരിക എന്ന്. അലി റളിയല്ലാഹു അൻഹു കയ്യ് നീട്ടി, ഉമർ റളിയല്ലാഹു അൻഹു കയ്യ് നീട്ടി, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു കയ്യ് നീട്ടി. പക്ഷേ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരൊക്കെ തന്നെയും ധീര യോദ്ധാക്കളായിരുന്നു. എന്നിട്ടും അത് നൽകിയില്ല. അപ്പോഴാണ് സൈന്യത്തിൽപ്പെട്ട ഒരാൾ അബൂ ദുജാന എന്ന സിമാക് റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചത്, എന്താണ് ഈ വാളിനോടുള്ള ബാധ്യത നബിയെ എന്ന്. നബി പറഞ്ഞു, മുന്നും പിന്നും നോക്കാതെ നമ്മെ ആക്രമിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ബോധപൂർവം നമ്മെ നശിപ്പിക്കാൻ വന്ന ശത്രുവിനെ തരം താഴ്ത്തുന്നത് വരേക്കും ഒന്നിനെയും ഭയപ്പെടാതെ യുദ്ധം ചെയ്ത് മുന്നേറുക എന്നതാണ് ഈ വാളിനോടുള്ള ബാധ്യത എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ അബൂ ദുജാന കൈനീട്ടി, ഞാൻ ഞാൻ ആ ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറാണ് നബിയെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ദുജാനക്ക് നൽകി അത്. അബൂ ദുജാന ചുവന്ന ഒരു തലയിൽ കെട്ട് കെട്ടാനുണ്ട്. ആ തലയിൽ കെട്ട് കെട്ടിയാൽ പിന്നെ അബൂ ദുജാനയെ പിടിച്ചു നിർത്താൻ ആർക്കും ഒന്നിനും കഴിയില്ല എന്നതാണ് അനുഭവവും ചരിത്രവും. മക്ക സേന വിന്യാസം പൂർത്തിയാക്കി. നേതാവ് അബൂ സുഫിയാൻ ബിൻ ഹർബാണ്. വലതുവശം ഖാലിദ് ബിൻ വലീദിൻ്റെ കയ്യിലാണ്. ഇടതുവശമാവട്ടെ ഇക്രിമ ബിൻ അബി ജഹലിൻ്റേതും. കാലാൾപ്പടയെ നയിക്കുന്നത് സഫ്വാൻ ബിൻ ഉമയ്യ ആണ്. അമ്പെയ്ത്ത് വിദ്യക്കാർ അവരുടെ കയ്യിലുമുണ്ട്. അവരെ നയിക്കുന്നത് അബ്ദുല്ലാഹിബിൻ അബൂ റബിഅയാണ്.
ഇതിൻ്റെ ഇടയിൽ ഖുറൈശികൾ മുസ്ലിം സേനയെ ആ മാനസികമായി തളർത്താൻ വേണ്ടി പല വഴികളും സ്വീകരിച്ചു. ഒരിക്കൽ അബൂ സുഫിയാൻ തന്നെ വന്നുകൊണ്ട് പറഞ്ഞു അൻസാരികളോട്, ഏ അൻസാരികളെ, ഏ യസ്രിബുകാരെ, ഏ മദീനക്കാരെ, ഞങ്ങൾക്ക് നിങ്ങളോട് ശത്രുതയില്ല. നിങ്ങളോട് യുദ്ധം ചെയ്യുക ഞങ്ങളുടെ ലക്ഷ്യമല്ല. ഞങ്ങളുടെ പിതൃവ്യൻ്റെ പുത്രനുണ്ടല്ലോ മുഹമ്മദ്, മുഹമ്മദിനെ ഇങ്ങോട്ട് പറഞ്ഞയക്കൂ. ഞങ്ങൾക്ക് അയാളോടാണ് യുദ്ധം. അൻസാരികൾ അബൂ സുഫിയാനെ ഞെട്ടിച്ചു കളഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങളുടെ പ്രവാചകനെ ഞങ്ങൾ ആർക്കും വിട്ടുതരില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.